ഒരുപാട് ആളുകൾ പറയുന്ന വലിയ ഒരു സങ്കടമാണ്, ഉസ്താദെ ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത് കുടുങ്ങിയിട്ടുണ്ട്, ആവശ്യം വന്നപ്പോ പ്രയാസം വന്നപ്പോ ബാങ്കിൽ നിന്ന് ലോൺ എടുത്താണ് ഉസ്താദെ, അതുകൊണ്ട് ലോൺ കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അതുപോലെ തന്നെ കടം വാങ്ങി വല്ലാത്ത പ്രയാസത്തിലാണ്, ബുദ്ധിമുട്ടിലാണ്, കടക്കാരെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുണ്ട് ഉസ്താദെ, മാസങ്ങളോളമായി ദിവസങ്ങളോളമായി ശരിക്ക് ഞങ്ങളൊന്ന് ഉറങ്ങിയിട്ടെന്ന് കഷ്ടപ്പാട് പറഞ്ഞ ഒരുപാട് സഹോദരി സഹോദരന്മാരുണ്ട്. ഇൻഷാ അള്ളാ ബാങ്കിൽ നിന്ന് ലോൺ എടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് വീട്ടാൻ, അതുപോലെ തന്നെ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകാൻ ഒരു ചെറിയ അമല്, ഒരു ചെറിയ മന്ത്രം ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ മന്ത്രവും ഈ അമലും ചെയ്താൽ ഇൻഷാ അള്ളാ ബാങ്കിൽ നിന്നുള്ള ലോൺ എടുത്തതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും, കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയും. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ മജ്ലിസിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, നമ്മളെ പ്രയാസങ്ങൾ അകറ്റി തരട്ടെ, ശാന്തിയും സമാധാനവും നൽകട്ടെ, കടങ്ങളെ തൊട്ട് കാക്കട്ടെ, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത മുസീബത്തിനെ തൊട്ട് അള്ളാഹു നമ്മളെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ, കടത്തിനെ തൊട്ട് അള്ളാഹു സംരക്ഷിക്കട്ടെ. ധാരാളം ആളുകൾ ഒരുപാട് പ്രയാസങ്ങളും വിഷമങ്ങളും പറഞ്ഞ് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. റഹ്മാനും റഹീമുമായ പരമദയാലുവായ അള്ളാഹ് എല്ലാവരുടെ പ്രയാസങ്ങളും നീ അകറ്റണേ, എല്ലാവർക്കും സമാധാനം നൽകണേ, എല്ലാവരുടെ ദുഃഖങ്ങളും നീ അകറ്റി കൊടുക്കണേ അള്ളാഹ്. ഇൻഷാ അള്ളാഹ് എല്ലാ ദിവസവും രാവിലെ ആറു മണിക്ക് നമ്മളെ ചാനൽ വിശാലമായ ദിക്ർ ദുആ മജ്ലിസ് ഉണ്ടാവും. കഴിയുന്ന ആളുകളൊക്കെ അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക, ബറക്കത്ത് കരസ്ഥമാക്കുക, ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഒരുപാട് ആളുകൾ എല്ലാ ദിവസവും നമ്മളെ രാവിലെ ആറു മണിക്ക് നടക്കുന്ന മജ്ലിസിലും ഉച്ചക്ക് ഒരു മണിക്ക് നടക്കുന്ന ക്ലാസ്സിലും ദുആ കൊണ്ട് വസിയത്ത് ചെയ്യാറുള്ളത് കടത്തിന്റെ പ്രയാസം പറഞ്ഞിട്ടാണ്, ബാങ്കിൽ നിന്ന് ലോൺ എടുത്ത പ്രയാസം പറഞ്ഞിട്ടാണ്, വീട്ടിലേക്ക് ജപ്തിയുടെ നോട്ടീസ് എത്തി എന്ന് പറഞ്ഞിട്ടാണ്, കടക്കാരെ കൊണ്ട് പൊറുതിമുട്ടി എന്ന് പറഞ്ഞിട്ടാണ്. എന്റെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിൽ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ, ആ ലോണിൽ നിന്ന് രക്ഷപ്പെടാൻ, ജപ്തിക്ക് നോട്ടീസ് വന്നിട്ടുണ്ടെങ്കിൽ അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു ദിക്റും ഒരു അമലുമാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ പറയുന്നത് പോലെ നിങ്ങൾ ഈ അമല് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. കാരണം വലിയ വലിയ മഹാന്മാർ അവരെ കിതാബുകളിൽ പറയപ്പെട്ട കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ പഠിപ്പിക്കുന്നത്. എൻ്റെ സ്വന്തം വകയായി ഞാനൊന്നും പറയുന്നില്ല. വലിയ ആരിഫീങ്ങൾ അവരെ ജീവിതത്തിൽ പഠിപ്പിച്ചതും അതുപോലെ തന്നെ അവരുടെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുത്ത ഒരു അമലാണ് ഇന്ന് ഞാൻ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ പോകുന്നത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. കടങ്ങളെ തൊട്ട് അള്ളാഹു നമ്മയൊക്കെ കാത്തു രക്ഷിക്കട്ടെ. ആദ്യം നമ്മൾ കുളിച്ച് വൃത്തിയായി നല്ല ഡ്രസ്സൊക്കെ ധരിച്ച് ഉളു ഒക്കെ എടുക്കുക. എന്ത് നല്ല കാര്യം ചെയ്യുമ്പോഴും ഉളു എടുക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പറയാൻ പോകുന്ന അമല് നിസ്കാരങ്ങൾക്ക് ശേഷം ചെയ്യാം, തഹജ്ജുദ് നിസ്കാരത്തിന് ശേഷം ചെയ്യാം, ളുഹാ നിസ്കാരത്തിന് ശേഷവും ചെയ്യാവുന്നതാണ്. എപ്പോൾ വേണമെങ്കിലും ചെയ്യാം. നല്ല സമയമൊക്കെ അതിനെ തിരഞ്ഞെടുക്കാം. ആദ്യം നമ്മൾ ചെല്ലേണ്ട ദിക്ർ എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഫദാവിം അലാ ഖിറാഅത്തി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ മലിക്കിൽ ഹക്കിൽ മുബീൻ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. എങ്ങനെ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ മലിക്കിൽ ഹക്കിൽ മുബീൻ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഒന്നെന്റെ കൂടെ എല്ലാരും പറയും ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ മലിക്കിൽ ഹക്കിൽ മുബീൻ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. ഇതാണ് നാം ചൊല്ലേണ്ട മന്ത്രം. ഇത് വല്ലാത്ത പവർഫുള്ളതാണ്. ഒരുപാട് ആളുകൾ ചൊല്ലി രക്ഷപ്പെട്ടതാണ്. ഒരുപാട് ആളുകൾക്ക് അനുഭവമുണ്ട്. അതുകൊണ്ട് നിങ്ങളും ജീവിതത്തിൽ പകർത്തിക്കോളൂ. കടമെന്ന മുസീബത്തിനെ തൊട്ട് അള്ളാഹു കാക്കട്ടെ. ഈ കടമെന്ന് പറയുന്നത് അത് വല്ലാത്തൊരു മുസീബത്താണ്. ചില ആളുകളൊക്കെ നിസാരപ്പെടുത്താറുണ്ട് കടത്തിന്റെ പേരിൽ. കടം നിസാരപ്പെട്ടൊരു വിഷയമൊന്നുമല്ല. കടമെടുത്ത് കടമെടുത്ത് ചില ആളുകൾ അങ്ങ് മരിച്ചു പോകും. എന്നിട്ട് അതുകൊണ്ട് പ്രയാസപ്പെടുന്നതാരാ? അവന്റെ മക്കളാണ്, അവന്റെ ഭാര്യയാണ്, അവന്റെ കുടുംബക്കാരാണ്, അവന്റെ നാട്ടിലുള്ള ആളുകളാണ്. അപ്പൊ കടം അത് നിസാരപ്പെട്ട ഒരു വിഷയമല്ല. വഅഊദു ബിക മിനദ്ദൈൻ. അള്ളാഹുവിന്റെ റസൂൽ കടത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിക്കുമായിരുന്നു. അള്ളാഹിന്റെ റസൂൽ കടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ പഠിപ്പിച്ച പ്രാർത്ഥനയിൽപ്പെട്ടതാണ് വഅഊദു ബിക മിനദ്ദൈൻ. കേട്ടോ, അള്ളാഹിന്റെ റസൂൽ കടത്തിൽ നിന്ന് കാവൽ ചോദിച്ചിരുന്നു. ദാരിദ്ര്യത്തിൽ നിന്ന് അള്ളാഹുവിനോട് കാവൽ ചോദിച്ചിരുന്നു. അതുകൊണ്ട് കഴിവിന്റെ പരമാവധി കടത്തിൽ നിന്ന് വിട്ടു നിൽക്കുക. അത് വല്ലാത്ത ഒരു ഷർറാണ്, വല്ലാത്ത ഒരു മുസീബത്താണ്. അള്ളാഹു കാക്കട്ടെ. ഏതാണ് ആ ദിക്ർ? ഒന്നുകൂടെ പറയാം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ മലിക്കിൽ ഹക്കിൽ മുബീൻ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അങ്ങനെ ബിസ്മിൽ ഒന്ന് കാണാൻ പഠിക്കത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽ മലിക്കിൽ ഹക്കിൽ മുബീൻ നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അല്ലാഹുവേ, കടത്തിൽ നിന്ന് കാക്കണേ റഹ്മാനെ. ഈ ദിക്ർ ചെല്ലുക ഒരു നൂറ് പ്രാവശ്യം. വളരെ സിമ്പിളായി ചെല്ലാം. അതല്ലെങ്കിൽ ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം, നൂറ് പ്രാവശ്യമെങ്കിലും ചെല്ലുക. നമ്മളെ കടത്തിന്റെ ആ കപ്പാസിറ്റി അനുസരിച്ച്, കനമനുസരിച്ച് നൂറ് പ്രാവശ്യം ചെല്ലുക. അതിനുശേഷം ഖിറാഅത്തു സൂറത്തിൽ വാഖിയ, സൂറത്തുൽ വാഖിയ പാരായണം ചെയ്യണം. സൂറത്തുൽ വാഖിയ എല്ലാ ആളുകളും പാരായണം ചെയ്യുന്നവരായിരിക്കാം. പല ആളുകളും അല്പ ദിവസം ഓതിയിട്ടുണ്ടാവും, ഒരു മാസം ഓതിയിട്ടുണ്ടാവും, കടന്നു വീണിട്ടില്ല, ഇനി ആ സൂറത്തുൽ വാഖിയ ഓതുന്നില്ല, അങ്ങനെ ഒഴിവാക്കിയ ആളുകൾ ഉണ്ടാവും. നമ്മൾ സൂറത്തുൽ വാഖിയ എല്ലാ ദിവസവും ഓതണം.
എന്നാൽ അള്ളാഹു ഒരു രക്ഷ നൽകും. അത് ഖുർആൻ പറഞ്ഞതല്ലേ, അള്ളാൻ റസൂൽ നമ്മളെ പഠിപ്പിച്ചതല്ലേ. സൂറത്തുൽ വാഖിയ തംനഉൽ ഫഖ്റ, അത് ദാരിദ്ര്യത്തിനെ തടയുന്നതാണ്. അതുപോലെ തന്നെ വതജ്ലിബുൽ ഗിന, ഐശ്വര്യം നമ്മളെ ജീവിതത്തിലേക്ക് വരും. ഐശ്വര്യം എന്ന് പറഞ്ഞാ ഒരാളെ മുന്നിലും കൈ നീട്ടണ്ട, അന്തസ്സോടെ അഭിമാനത്തോടുകൂടെ ജീവിക്കാൻ കഴിയും. നമ്മളെ ആവശ്യങ്ങളൊക്കെ നമുക്ക് തന്നെ വാങ്ങാൻ നമ്മളെ കയ്യിൽ കപ്പാസിറ്റി ഉണ്ടാകും, സമ്പത്ത് ഉണ്ടാകും, ഭക്ഷണം നമ്മളെ കയ്യിൽ പൈസ ഉണ്ടാകും, ഡ്രസ്സ് ഒരാളുടെ കയ്യിലും നമ്മൾ കൈ നീട്ടണ്ട, നമ്മളെ കയ്യിൽ അള്ളാഹു നൽകും. വാഹനം വാങ്ങാൻ നമ്മളെ കയ്യിൽ അള്ളാഹു ക്യാഷ് നൽകും. അഥവാ തജ്ലിബുൽ ഗിന, ഐശ്വര്യത്തിനെ കൊണ്ടുവരും. തൈസീറുൽ ഹവായിജ്, നമ്മളെ ആവശ്യങ്ങളൊക്കെ പെട്ടെന്ന് പൂർത്തീകരിക്കാൻ സൂറത്തുൽ വാഖിയ പവർഫുള്ളായ ഒരു സൂറത്താണ്. മാത്രമല്ല അസ്സകീന, സക്കീന പറഞ്ഞാൽ സക്കീനാത്താന്നല്ല, സക്കീന എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാവും നമ്മളെ വീട്ടില് അല്ലേ. സക്കീന എന്ന് പറഞ്ഞ പേരിലെ ആളുകളൊക്കെ അല്ലേ, നമ്മളെ ക്ലാസ് കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും. സക്കീന നല്ല പേരാണത്, സമാധാനമുള്ളവൾ, വീട്ടില് സമാധാനം ഉണ്ടാക്കി തരുന്ന ആള്. അപ്പൊ സക്കീന താത്തമാര് ഒരിക്കലും പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റൂല. ഓരെപ്പോഴും നല്ല ശാന്തതയോടുകൂടെ സമാധാനത്തോടുകൂടെ അമ്മായിമാനോടാണെങ്കിലും മരുമക്കളോടാണെങ്കിലും ഭർത്താവിനോടാണെങ്കിലും അയൽവാസികളോടാണെങ്കിലും കുടുംബക്കാരോടൊക്കെ അങ്ങനെ പെരുമാറണം. എന്നാലേ ആ പേരോൾക്ക് ചേരുള്ളൂ. സക്കീന എന്ന് പറഞ്ഞാൽ സമാധാനം ഉണ്ടാകും, വീട്ടിൽ നല്ല സന്തോഷം ഉണ്ടാകും, ശാന്തത ഉണ്ടാകും എന്നൊക്കെയാണ് അതിന്റെ അർത്ഥം. അപ്പൊ സൂറത്തുൽ വാഖിയ ഓതി കഴിഞ്ഞാൽ നല്ല സക്കീനത്ത്, സമാധാനം നമ്മളെ വീട്ടിലുണ്ടാകും. അപ്പൊ നേരത്തെ പറഞ്ഞ ആ ദിക്റോടൊപ്പം സൂറത്തുൽ വാഖിയയും പാരായണം ചെയ്യുക. മാത്രമല്ല സൂറത്ത് യാസീൻ, യാസീൻ സൂറത്ത് ഖൽബുൽ ഖുർആൻ, ഖുർആനിന്റെ ഹൃദയമാണ്. അപ്പൊ യാസീൻ സൂറത്ത് ഓതിയാല് എത്ര പ്രതിഫലമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്. കടം വീടാനും യാസീൻ സൂറത്ത് നല്ലതാണ്. ഈ പറഞ്ഞ രൂപത്തിൽ നിങ്ങൾ ചെയ്താൽ ഏതൊക്കെ? നേരത്തെ പറഞ്ഞ ആ ദിക്റ്, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽ മലിക്കുൽ ഹഖിൽ മുബീൻ, നിഅമൽ മൗലാ വ നിഅമൻ നസീർ. അതൊരു നൂറ് പ്രാവശ്യം നിങ്ങൾക്ക് കഴിയുന്നത്ര ചൊല്ലിക്കോ. നൂറ് തന്നെ വേണമെന്നൊന്നുമില്ല, ഒരു പതിനൊന്നോ മുപ്പത്തിമൂന്നോ നമ്മളെ ആവശ്യത്തിനനുസരിച്ച് നമ്മൾ ചെല്ലുക. അങ്ങനെ ആ ദിക്റ് ചൊല്ലിയിട്ട് സൂറത്തു വാഖിയ ഓതി സൂറത്ത് യാസീൻ ഓതി ദുആ ചെയ്താൽ ഫഇന്നഹു യഅതീക റിസ്ഖുകൽ മത്തരി. മഹാന്മാര് പറഞ്ഞ വാക്കാണ് ഇത്, ജാബിർ ദാരിമിയുടെ വാക്കല്ല, ഈ ക്ലാസ് എടുക്കുന്ന ജാബിർ ദാരിമിയുടെ വാക്കല്ല, ആരും തെറ്റിദ്ധരിക്കണ്ട, ഇത് മഹാന്മാരുടെ വാക്കാണ്. മഹാന്മാര് പറയുന്നു ഫഇന്നഹു യഅതീക റിസ്ഖുകൽ മത്രി. കണ്ടോ, മഹാന്മാര് പറയാണ് ഫഇന്നഹു യഅതീക റിസ്ഖുകൽ മത്രി, മഴ പോലെ റിസ്ക് നമ്മളിൽ അടുത്തേക്ക് വരും. ഇതായി വലിയ നൂറുൽ അബ്സാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയതാണ്. അപ്പൊ എന്റെ വകയാണെന്ന് ആരും വിചാരിക്കണ്ട. അങ്ങനെ ചില ആളുകളുണ്ട്, എന്തെങ്കിലും പറയുമ്പോൾ ഉസ്താദുമാരിങ്ങനെ ഓരോന്ന് തട്ടിവിടുകയാണെന്ന്. അല്ല, മഹാന്മാര് രേഖപ്പെടുത്തിയതാണ് പഠിപ്പിക്കുന്നത്. മാത്രമല്ല, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ എല്ലാ ദിവസവും ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് എന്ന സൂറത്ത് പതിവാക്കിക്കോളൂ. അത് വീട്ടിൽ ബറക്കത്തുണ്ടാവാൻ, ഭക്ഷണത്തിൽ വിശാലത ഉണ്ടാകാൻ നല്ലതാണ് എന്നും മഹാന്മാര് നൂറുൽ അബ്സാർ എന്ന് പറയുന്ന കിതാബിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. കടങ്ങളെ തൊട്ട് കാക്കണേ റഹ്മാനെ, കടങ്ങളെ തൊട്ട് കാക്കണേ അല്ലാഹ്.